Hello, hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ദച്ചൂസിൻ്റെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ദച്ചൂസിനെ നമ്മൾ സ്കൂളിൽ ചേർത്താൻ പോവാണ്. അപ്പോൾ നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ ചേർത്താനാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അഡ്മിഷനൊക്കെ എടുത്തു, അഡ്മിഷനൊക്കെ എടുക്കാൻ പോവാണ്. ഇന്നവളുടെ നമ്മൾ അഡ്മിഷനൊക്കെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവാ കേട്ടോ സ്കൂളിലേക്ക്. അപ്പം അതിൻ്റെ കുറച്ച് തിക്കും തിരക്കുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇപ്പം ഇന്ന് കറണ്ടില്ല. അപ്പോൾ രാവിലെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഫുഡ് ഉണ്ടാക്കണമല്ലോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ധ്രുവേനെ പറഞ്ഞേക്കണം, ചേട്ടനെ പറഞ്ഞേക്കണം ഡ്യൂട്ടിക്ക്. ചേട്ടൻ കമ്പനി മാറിയിട്ട്, അപ്പോൾ കമ്പനി മാറിയ സ്ഥിതിക്ക് ആൾക്ക് എപ്പോഴും ജനറൽ ഷിഫ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമേ വരുള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം കറണ്ട് പോയ കാരണം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ അവർ കഴിച്ച് പോകേണ്ട ടൈമായി. ഇനി അവർ പോയിട്ട് വേണം എനിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി കുളിച്ച് വേഗം റെഡി ആവാനൊക്കെ. ദച്ചൂസാണെങ്കിൽ ഉറങ്ങാൻ, അതിനെ എണീപ്പിക്കണം, കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ ദച്ചൂസിനെ ചേർക്കുന്നത് ഇവിടെ ആസാം നഴ്സറി സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അത് എൻ പി എയുടെ അണ്ടറിൽ, അതായത് പോലീസ് അക്കാദമിയുടെ അണ്ടറിൽ വരുന്ന സ്കൂളാണ്. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അവരുടെ പോലീസ് അക്കാദമിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിന്, അതുപോലെ അവിടെ ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്നവർ, അവരുടെയൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്കൂൾ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ നമുക്ക് പുറത്തേക്കുള്ള കുട്ടികൾക്ക് കുറച്ച് ആപ്ലിക്കേഷൻസ് ഫോം കൊടുക്കുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ അവിടെ ആകുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഇവിടെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ രണ്ട് മൂന്ന് കുട്ടികളും കൂടി ഉണ്ട്. അപ്പോൾ ഒന്നിച്ച് പോകാൻ കുറച്ചുകൂടെ സൗകര്യമായിരിക്കുമല്ലോ ദച്ചൂസിനെന്ന് വിചാരിച്ചു. പിന്നെ ധ്രുവയുടെ സ്കൂളിലാണെന്ന് നമ്മൾ കൊണ്ടാക്കി കൊണ്ടുവരണം, കുറച്ച് ബുദ്ധിമുട്ടാണ് പോയി വന്ന് വരാനൊക്കെ. പിന്നെ ഉച്ച വരെയല്ലേ ഉണ്ടാവുള്ളൂ പ്ലേ സ്കൂളാണെങ്കിലും. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നഴ്സറി ആയിട്ടാണുള്ളത്, പ്ലേ സ്കൂളല്ല. അപ്പോൾ ഇവിടെ നഴ്സറിയിൽ നമുക്ക് അറിയുന്നൊരു ചേച്ചിയാണ് ഇവിടുത്തെ ടീച്ചർ കേട്ടോ. നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള തന്നെയാണ് ആ ചേച്ചി, മലയാളിയാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ചേച്ചി ആപ്ലിക്കേഷൻ ഫോമൊക്കെ കൊണ്ട് തന്നു. നമ്മൾ പിന്നെ സ്കൂളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും സ്കൂളിൽ പോയി കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ കൂടെ ഞാൻ പറഞ്ഞ രണ്ട് കുട്ടികളും കൂടി ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു കുട്ടിയുടെ അമ്മയും കൂടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒപ്പം പോയിട്ട് നമുക്ക് സ്കൂളൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇന്നെന്തായാലും വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ധ്രുവ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്ന് വണ്ടി വിളിച്ച് ഓട്ടോ വിളിച്ച് പോയി വരാവുന്ന ദൂരമുള്ളൂ എന്ന് വിചാരിച്ചു, പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ധ്രുവേനെ പറഞ്ഞേക്കണല്ലോ. ധ്രുവേനെ പറഞ്ഞാൽ ചേട്ടനും പോയി. എന്നിട്ട് വേണം നമുക്ക് കുളിച്ച് വേഗം റെഡി ആയിട്ട് പോകാൻ കേട്ടോ. ദച്ചൂസിനെ എണീപ്പിക്കണം നമുക്ക്.
ഇപ്പോഴാണെങ്കിൽ ഇത് ഇവിടെ ഞാൻ പറഞ്ഞത് കറണ്ടൊക്കെ ഇല്ലാത്ത കാരണം നേരം വെളുത്ത് ഞങ്ങൾ ബാൽക്കണിയൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ല വെളിച്ചൊക്കെ കണ്ട് നിൽക്കാണ് ഇവിടെ കണ്ടോ. ഇപ്പാണെങ്കിൽ ധ്രുവ പോവാറായി കേട്ടോ.
പോണ്ടേ ക്ലാസ്സിൽ പോണ്ടേ? ഉറക്കം മാറിയോ? ഉഷാറായി, ഹാപ്പി. നോക്കട്ടെ ഒന്ന്.
ചേട്ടനിപ്പോൾ കമ്പനി മാറിയ ശേഷമാണെന്ന് വെച്ചെങ്കിൽ ചേട്ടനും ധ്രുവയ്ക്കും സെയിം ടൈമിങ് കേട്ടോ. ധ്രുവയ്ക്ക് എട്ട് മണിക്ക് ബസ് വരുമെന്ന് വെച്ചെങ്കിൽ ചേട്ടന് ഒരു ഏഴ് അമ്പതൊക്കെ ആകുമ്പോഴാണ് ചേട്ടൻ്റെ കമ്പനിയുടെ ബസ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ വരും. അപ്പോൾ താഴേക്ക് ഇവർക്ക് വരണം. അപ്പോൾ താഴേക്ക് അങ്ങനെ പോകും കേട്ടോ ആൾ. ചേട്ടൻ്റെ ബസ് ഫസ്റ്റ് വരുന്ന കാരണം ചേട്ടൻ ആയിരിക്കും ഫസ്റ്റ് ഇറങ്ങുക കേട്ടോ. ചേട്ടൻ ഫസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കണം അവർക്ക്. കാരണം കമ്പനി ബസ് ഇറക്കിയ കാരണം അവരിപ്പോൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങും കേട്ടോ ആൾ. അത് കഴിഞ്ഞിട്ടാണ് ധ്രുവയ്ക്ക് ഇറങ്ങേണ്ടത്. ധ്രുവ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ദച്ചു ചിലപ്പോൾ ഉറങ്ങുന്ന ടൈമാണ്. ദച്ചുവിനെ ഞാനപ്പോൾ എണീപ്പിക്കാറില്ല. ജസ്റ്റ് വാതിലൊന്ന് ലോക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ എത്തിയാൽ മതി, അവരുടെ ബസ് വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തിട്ട് ഞാൻ ഇറങ്ങാൻ കേട്ടോ ചെയ്യുക താഴേക്ക്.
ഞാനിപ്പോൾ വന്നിട്ട് കുളിച്ചു വേഗം തന്നെ. കാരണം നമുക്ക് പത്ത് മണിക്ക് പോകണമല്ലോ. പത്ത് മണിക്ക് പോകാനാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ ദച്ചുവിൻ്റെ സ്കൂളിൽ അഡ്മിഷന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ചേട്ടനില്ലാത്ത സ്ഥിതിക്ക് ഇപ്പം നമുക്ക് ആരെങ്കിലും വേണമല്ലോ. അപ്പോൾ അവൾക്ക് മോനെയും കൂടെ ചേർത്തണം, അപ്പോൾ ഒന്നിച്ച് പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പുട്ടാട്ടുണ്ടാക്കിയപ്പോൾ അടിപൊളി പുട്ടും കടലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക, ചായയും പുട്ടും കടലയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കിനി ദച്ചുവിനെ എണീപ്പിക്കണം, കുളിപ്പിക്കണം, പിന്നെ റെഡി ആവണം. പത്ത് മണിയാകുമ്പോഴേക്കും വേഗം റെഡി ആവണല്ലോ. ഇപ്പോൾ തന്നെ എട്ടേ മുക്കാലായി. അത് കഴിഞ്ഞിട്ട് ഞാനപ്പോഴേക്കും റെഡിയായി. എൻ്റെ ദച്ചൂസിനെ എണീപ്പിച്ചിട്ട് എണീപ്പിച്ച് കുളിപ്പിച്ച് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്ത് കുറച്ച് ചോക്ലേറ്റൊക്കെ കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്.
അമ്മ പിറ്റേ വെള്ളം വേണം.
പിടിക്കാം. വെള്ളം വേണ വാ, അവിടെ വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ ചെല്ലേ വാ, അമ്മ എടുത്തരണേ വാ.
അമ്മ.
എന്നിട്ട് ഞങ്ങളിനി ഇവളുടെ ഡ്രസ്സ് മാറ്റിച്ച് കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. നേരം പത്ത് മണിയാവാറായി ഇപ്പം തന്നെ. അപ്പം ഞാൻ പോയിട്ട് വേഗം വരാം. ജ്യൂസ് റെഡി ആവണില്ലാവോ? ജ്യൂസ് നോക്കിയേ, റെഡി ആവണില്ലേ? റെഡി ആവണില്ലേ? ബനിയേട്ടാ പോവാ നമുക്ക്. ഉച്ച എവിടേക്ക് പോണു? കുളി പോവാണോ? അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മളെല്ലാം കഴിഞ്ഞു. എന്താ ജ്യൂസ് നോക്കട്ടെ. ജ്യൂസ് റെഡി ആയി, സുന്ദരിയായോ? പോവാ നമുക്ക്. ബൈ പറഞ്ഞേ, ബൈ പറ. ഏ ബൈ എന്ന് പറ. മിണ്ടൂല ദച്ചു.
ബൈ.
ബൈ. ഞങ്ങൾ ഇറങ്ങാൻ പോവാട്ടോ ഇവിടുന്ന്. ഞാനിപ്പോൾ ധ്രുവ ദച്ചൂസിൻ്റെ സ്കൂളൊക്കെ കാണിച്ചു തരാം കേട്ടോ ഇനി. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാട്ടോ പോണത്.
അപ്പോൾ അവൾക്ക് മോനെയും കൂടെ ചേർക്കണം, നഴ്സറിയിൽ ചേർക്കാൻ. ദച്ചുവിനെ അതെ നഴ്സറിയിലായിട്ട് ചേർത്തനെ. അപ്പോൾ ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയപ്പോൾ.
നമ്മുടെ അവിടെ നിന്ന് സത്യം പറഞ്ഞ് സ്കൂളിലേക്ക് ആകെ നാല് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ താഴെ ഇറങ്ങി താഴെ ഇറങ്ങിയിട്ട് നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്യുക ചെയ്തത്. ഊബർ ഓട്ടോ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ പോകാട്ടോ ചെയ്തത്. ഞാനും അവളും പിന്നെ അവളുടെ ഒരു ആൻറ്റി നമ്മുടെ അതേ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ ആൻറ്റിയും കൂടിയിട്ടാട്ടോ പോയത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സ്കൂളിൽ അറിയുന്നൊരു അറിയുന്നൊരു ചേച്ചി ഉണ്ടെന്ന്. അത് ആ ചേച്ചി അവിടുത്തെ സ്കൂളിലെ ടീച്ചറാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ നമുക്ക് കാണാനൊന്നും പറ്റിയില്ല കേട്ടോ സ്കൂളിലേക്ക്. കാരണം ബ്രേക്ക് ടൈമാണ്, ബ്രേക്ക് ടൈമല്ല. പിന്നെ കുട്ടികളെ നമ്മളിപ്പോൾ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കയറ്റിയില്ല കേട്ടോ. ഫോമൊക്കെ അവിടെ മേടിച്ച് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞാൽ ആകെ രണ്ട് മിനിറ്റത്തെ പണിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ആ ഫോം അവിടെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യുന്നു, അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എൻ്റെ കൂടെ വന്ന ഫ്രണ്ടിൻ്റെ കസിൻ്റെ വീട് ഇവിടെയുണ്ട് ആ പോലീസ് ക്വാർട്ടേഴ്സിൽ. അപ്പോൾ അവിടെ ഒന്ന് പോയി നമ്മളന്നിട്ട് ലാസ്റ്റ് ഉച്ചയായപ്പോൾ അവർ തന്നെ നമ്മളെ കൊണ്ടാക്കിട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ അവരുടെ കൂടെയാണ് തിരിച്ച് വന്നത് കേട്ടോ.
നമ്മളപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ വീടെത്തി. വീട്ടിലെത്തിയപ്പോഴും കറണ്ടിൻ്റെ വലിയ ഇതൊന്നും ആയിട്ടില്ല കേട്ടോ, കറണ്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ഇവിടെ വെള്ളവും ഇല്ല. കറണ്ട് പോയപ്പോൾ ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഇപ്പോൾ പുറത്തുനിന്ന് മേടിച്ചു തൽക്കാലത്തേക്ക്. ദച്ചൂസാണെങ്കിൽ ഒരു കോലുമിഠായും കിട്ടിയപ്പോൾ അവിടെ സമാധാനമായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ബാക്കപ്പായിട്ട് കുറച്ച് ഉണ്ട്. അപ്പോൾ ടി വി ഇപ്പോൾ തൽക്കാലം ഓണായിട്ടുണ്ട്. ഇനി എപ്പോഴാണോ ട്രിപ്പായിട്ട് ഓഫ് ആവുക. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ പണിയുണ്ട്, ഇന്നലത്തെ ചോറൊക്കെ കാരണം. അപ്പോൾ തൽക്കാലം അത് മതി. അപ്പോൾ കുറച്ച് പണിയുണ്ട്. Bye bye.